ലോകോത്തര താരങ്ങളുടെ വമ്പൻ നിരയുണ്ടായിട്ടും ലോകകപ്പ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇത്രയും നിർഭാഗ്യമുള്ള മറ്റൊരു ടീമില്ല. 2024-നും പറയാനുള്ളത് ഈ കഥ തന്നെ. 5 തവണ സെമിയിൽ തോറ്റു മടങ്ങിയവർ ആറാം തവണ ഫൈനലിൽ തോൽക്കുന്നു. അതും ഇന്ത്യൻ വീര്യത്തിന് മുന്നിൽ. ഇന്ത്യൻ പേസ് നിരയാണ് ദക്ഷിണാഫ്രിക്കയെ കരീബിയൻ മണ്ണിൽ 2024 ജൂൺ 28-ന് തകർത്തത്. ഇതിനു മുമ്പ് വിശ്വകിരീടത്തിനായുള്ള പോരാട്ടത്തിൽ അഞ്ചാം തവണ പ്രോട്ടീസ് സെമി ഫൈനലിൽ തോറ്റ് പുറത്തായി. ഇത്തവണ സെമിയിൽ അഫ്ഗാനിസ്ഥാനെ തോൽപ്പിക്കാൻ പ്രോട്ടീസിനായി. ഇതോടെ കപ്പുയർത്തുന്നതിൽ ഒരു പിടി അടുത്തു. എന്നാൽ ഇന്ത്യൻ കരുത്തവർക്ക് മുകളിലായിരുന്നു. കപ്പും കൊണ്ട് മാത്രമേ മടങ്ങൂവെന്ന നിശ്ചയദാർഢ്യം rohit sharmaയുടെ ടീം ഇന്ത്യക്കുണ്ടായിരുന്നു. അങ്ങനെ അവസാന നാലിനപ്പുറം കടന്ന ആറാം തവണയും ടൂർണമെന്റിൽ നിന്നും നിരാശയുമായി ദക്ഷിണാഫ്രിക്ക മടങ്ങുന്നു. പലപ്പോഴും നിർഭാഗ്യമാണ് അവരുടെ വഴി മുടക്കിയതെങ്കിൽ മറ്റു ചിലപ്പോൾ നിർണായക മത്സരങ്ങളിലെ ഇടർച്ചയാണ് തോൽവിയായത്. ആദ്യമായി പങ്കെടുത്ത 1992-ലെ ലോകകപ്പിൽ മഴ നിയമമാണ് ദക്ഷിണാഫ്രിക്കയെ ചതിച്ചത്. സിഡ്നിയിൽ നടന്ന സെമിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് 45 ഓവറിൽ അടിച്ചെടുത്തത് 6 വിക്കറ്റ് നഷ്ടത്തിൽ 252 റൺസായിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയിക്കാൻ 19 പന്തിൽ 22 റൺസ് വേണ്ടപ്പോൾ മഴയെത്തി. മഴയൊഴിഞ്ഞ് കളി പുനരാരംഭിച്ചപ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ വിജയലക്ഷ്യം കണ്ട് ഏവരും ഞെട്ടി. ഒരു പന്തിൽ 22 റൺസ്. അങ്ങനെ വിജയം ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തട്ടിയെടുക്കുകയായിരുന്നു. അസാധ്യ ലക്ഷ്യത്തിൽ തട്ടി അവർ കണ്ണീരോടെ മടങ്ങി. ക്രിക്കറ്റിലെ ഏറ്റവും വിവാദ മത്സരങ്ങളിൽ ഒന്നായിരുന്നു അത്. 1999-ൽ എജ്ബാസ്റ്റണിൽ നടന്ന സെമി ഫൈനലിൽ ഓസ്ട്രേലിയയായിരുന്നു എതിരാളികൾ. എന്നാൽ അലൻ ഡൊണാൾഡും ലാൻസ് ക്ലുസ്നറും തമ്മിലുള്ള കൂട്ടുകെട്ട് അവസാന പന്തിൽ റണ്ണൌട്ടിൽ കലാശിച്ചതോടെ മത്സരം ടൈയിൽ അവസാനിച്ചു. നെറ്റ് റൺറേറ്റിന്റെ ബലത്തിൽ ഓസ്ട്രേലിയ ഫൈനലിലേക്ക് മുന്നേറുകയായിരുന്നു. ലോകകപ്പ് കണ്ട ഏറ്റവും ആവേശകരമായ മത്സരങ്ങളിലൊന്നായിരുന്നു അത്. അവസാന ഓവറിൽ അന്ന് 9 റൺസായിരുന്നു വേണ്ടിയിരുന്നത്. ആദ്യ 2 പന്തിലും ക്ലുസ്നർ ഫോറുകൾ തൂക്കിയതോടെ മത്സരം 4 പന്തിൽ 1 റൺസെന്ന നിലയിൽ. എന്നാൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തും മുൻപ് അലൻ റണ്ണൌട്ടായി. മത്സരം ടൈ കെട്ടി. സൂപ്പർ സിക്സിൽ ദക്ഷിണാഫ്രിക്കയെ കീഴടക്കിയതിന്റെ ബലത്തിൽ ഓസ്ട്രേലിയ ഫൈനലിലേക്ക്. പ്രോട്ടീസിന്റെ രണ്ടാം നിർഭാഗ്യം. 2007-ലെ സെമിയിലും ഓസ്ട്രേലിയയായിരുന്നു എതിരാളികൾ. എന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക വെറും 149 റൺസിന് പുറത്തായി. ഓസ്ട്രേലിയ 31.3 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ അനായാസ ജയം നേടി. 4 വിക്കറ്റെടുത്ത ഷോൺ ടൈന്റും 3 വിക്കറ്റ് നേടിയ ഗ്ലെൻ മാഗ്രാത്തുമായിരുന്നു ദക്ഷിണാഫ്രിക്കൻ പ്രതീക്ഷകളെ എറിഞ്ഞിട്ടത്.
2015-ൽ ന്യൂസിലാൻഡാണ് ഫൈനലിലേക്കുള്ള വഴി മുടക്കിയത്. അന്നും മഴ വില്ലനായി. ഓവറുകൾ ചുരുക്കിയതും ഫീൽഡിങ്ങിലെ പിഴവുകളും അവരുടെ വഴിയടച്ചു. ഓക്ലൻഡിൽ നടന്ന മത്സരം മഴ കാരണം ഓവറുകൾ ചുരുക്കിയതും ഫീൽഡിംഗ് പിഴവുകളുമാണ് ഇത്തവണ തിരിച്ചടിയായത്. ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക 43 ഓവറിൽ 5-ന് 281 റൺസ് അടിച്ചപ്പോൾ ന്യൂസിലൻഡിന്റെ ലക്ഷ്യം 43 ഓവറിൽ 298 റൺസായി നിർണയിച്ചു. എന്നാൽ ഡെയ്ൻ ഡേസ്റ്റർ എറിഞ്ഞ അവസാന ഓവറിലെ അഞ്ചാം പന്ത് സിക്സ് അടിച്ച് ഗ്രാന്റ് എലിയട്ടാണ് കിവികൾക്ക് 4 വിക്കറ്റിന്റെ വിജയം സമ്മാനിച്ച് ഫൈനലിലേക്ക് വഴി തുറന്നത്.